ബ്രിട്ടനിലെ റോത്തറാമിൽ നടന്ന ഞെട്ടിക്കുന്ന ലൈംഗിക പീഡന പരമ്പരയിൽ പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്ത്. ലവ് ജിഹാദ് ഗാങ് എന്ന് ആരോപിക്കപ്പെടുന്ന സംഘം 1997-നും 2013-നും ഇടയിൽ ഏകദേശം 1400ഓളം പെൺകുട്ടികളെ പീഡിപ്പിച്ചുവെന്നാണ് പ്രൊഫസർ അലക്സിസ് ജെ എഴുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഈ ക്രൂരതകൾക്ക് ഇരയായവർക്ക് നീതി നിഷേധിക്കപ്പെട്ടുവെന്ന് മാത്രമല്ല, പോലീസുകാർ പോലും തങ്ങളെ പീഡിപ്പിച്ചുവെന്ന് അവർ വെളിപ്പെടുത്തിയത് ബ്രിട്ടീഷ് സമൂഹത്തിൽ വലിയ ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ ഇതിനോടകം നാടുകടത്തിയിട്ടുണ്ട്. റോത്തറാം ഗുണ്ടാ സംഘങ്ങളുടെ ചൂഷണത്തിനിരയായ 5 സ്ത്രീകൾ തങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ പട്ടണത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരും തങ്ങളെ പീഡിപ്പിച്ചുവെന്ന് പ്രമുഖ മാധ്യമമായ BBCയോട് വെളിപ്പെടുത്തി. ഇതിൽ ഒരാൾ പറഞ്ഞത് തനിക്ക് 12 വയസ്സുള്ളപ്പോൾ മുതൽ സൗത്ത് യോർക്ക്ഷയർ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ പോലീസ് കാറിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്യുമായിരുന്നുവെന്നാണ്. ഞങ്ങളെ അനുസരിച്ചില്ലെങ്കിൽ അധോലോക സംഘത്തിന് തിരികെ കൈമാറുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും അവൾ BBCയോട് വെളിപ്പെടുത്തി. ഈ സ്ത്രീകളിൽ നിന്നുള്ള രേഖാമൂലമുള്ള വിവരങ്ങളും സമാനമായ ഗ്രൂമിംഗ് ഗാങ്ങുകളുടെ ഇരകളായ മറ്റ് 25 പേരുടെ മൊഴികളും തങ്ങൾ കണ്ടതായി BBC വ്യക്തമാക്കി. അവരിൽ ചിലർ അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ ഗുണ്ടാസംഘങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുകയും കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതിനെതിരെ നടപടിയെടുക്കുന്നതിൽ മനഃപൂർവ്വം പരാജയപ്പെടുകയും ചെയ്തുവെന്ന് ആരോപിക്കുന്നു. ഇത് ബ്രിട്ടീഷ് നിയമപാലക സംവിധാനത്തിന്റെ വിശ്വാസ്യതയ്ക്ക് കനത്ത തിരിച്ചടിയായി. പ്രൊഫസർ അലക്സിസ് ജെയെ 2014 തയ്യാറാക്കിയ റിപ്പോർട്ടാണ് റോത്തറാമിലെ പീഡനങ്ങളുടെ വ്യാപ്തി ആദ്യമായി ലോകത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. 1997-നും 2013-നും ഇടയിൽ കുറഞ്ഞത് 1400 കുട്ടികളെ പുരുഷന്മാർ പീഡിപ്പിച്ചുവെന്നാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ടിലെ ഒരു പ്രധാന കണ്ടെത്തൽ ഇരകളിൽ ഭൂരിഭാഗവും തങ്ങളെ പീഡിപ്പിച്ചവർ പാകിസ്ഥാൻ വംശജരാണെന്ന് തിരിച്ചറിഞ്ഞുവെന്നതാണ്. ഇതാണ് ഈ സംഭവത്തെ ലവ് ജിഹാദ് ഗ്യാങ് എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കാൻ കാരണം. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പങ്കിനെക്കുറിച്ച് ഇപ്പോൾ പ്രത്യേക അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും പ്രൊഫസർ ജെ ഈ അന്വേഷണം തൃപ്തികരമല്ല എന്നാണ് അഭിപ്രായപ്പെടുന്നത്. നിലവിൽ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മേലുദ്യോഗസ്ഥന്മാർ തന്നെയായിരുന്നു ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായവരിൽ ചിലർ എന്നതാണ് പ്രധാന തടസ്സം. അതുകൊണ്ട് അന്വേഷണ ചുമതല മറ്റൊരു സേനയെയോ സ്വതന്ത്ര സ്ഥാപനത്തെയോ ഏൽപ്പിക്കണമെന്നാണ് ഇരകളുടെയും പ്രൊഫസർ ജെയുടെയും ആവശ്യം. അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥരിൽ ചിലരും ഈ ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾ ഇരകൾക്കൊപ്പമാണെന്നാണ് അവർ പറയുന്നത്. BBCക്ക് ലഭിച്ച 30ഓളം പേരുടെ മൊഴികളിൽ ഇരകളിൽ ചിലർക്ക് 11 വയസ്സ് പോലും പ്രായമില്ലായിരുന്നുവെന്നത് സംഭവത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തലനുസരിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി നിരന്തരമായി പീഡനത്തിന് ഇരയാക്കിയിരുന്നു എന്നതാണ്. ഈ വെളിപ്പെടുത്തലുകൾ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. അതേസമയം സംഭവത്തിൽ ഇരകളായ ചില സ്ത്രീകൾ പിന്നീട് മൊഴി നൽകാൻ വിസമ്മതിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. ഇത് സ്വാഭാവികമായും ഇരകൾക്ക് ഇപ്പോഴും ഭീഷണിയോ മാനസികാഘാതമോ നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ ഇതിനോടകം നാട് കടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ക്രൂരകൃത്യങ്ങൾ വർഷങ്ങളോളം മൂടിവെക്കപ്പെട്ടതിന്റെ പിന്നിലെ ഒരു പ്രധാന കാരണം മുസ്ലിം വിരുദ്ധർ എന്ന പേരുദോഷം ഉണ്ടാകുമോ എന്ന് ഭയന്ന് അധികാരസ്ഥാനങ്ങളിലിരുന്ന പലരും ഇക്കാര്യത്തിൽ ഇടപെടാൻ മടിച്ചതാണെന്ന സൂചനയുമുണ്ട്. ഇത് വംശീയവും മതപരവുമായ സംവേദനക്ഷമതകൾ ഗുരുതരമായ കുറ്റകൃത്യങ്ങളെ കണ്ടില്ലെന്ന് നടത്തുന്നതിലേക്ക് എങ്ങനെ നയിച്ചുവെന്നതിന്റെ ദുഃഖകരമായ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇത്തരം ഭയങ്ങൾ നിയമലംഘകരെ സംരക്ഷിക്കുകയും ഇരകൾക്ക് നീതി നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചു. റോത്തറാം പീഡന കേസ് ബ്രിട്ടീഷ് സമൂഹത്തിൽ ആഴത്തിലുള്ള മുറിവുകളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
പോലീസിന്റെ വിശ്വാസ്യത, കുട്ടികളുടെ സുരക്ഷ, കുടിയേറ്റ സമൂഹങ്ങളിലെ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ സമീപനം എന്നിവയെല്ലാം ഈ കേസ് ചോദ്യം ചെയ്യുന്നുണ്ട്. വർഷങ്ങൾ നീണ്ട ചൂഷണങ്ങൾക്കും ഒടുവിൽ നീതിനിഷേധത്തിനും ഇരയായ കുട്ടികളുടെ ഭാവിയും മാനസികാരോഗ്യവും വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ഈ സംഭവം ബ്രിട്ടനിലെ സാമൂഹിക രാഷ്ട്രീയ തലങ്ങളിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുറപ്പാണ്. നീതി നടപ്പാക്കപ്പെടുകയും ഭാവിയിൽ ഇത്തരം ക്രൂരതകൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യേണ്ടത് ബ്രിട്ടീഷ് സർക്കാരിന്റെയും നീതിന്യായ വ്യവസ്ഥയുടെയും അടിയന്തര കടമയാണ്. ഇരകൾക്ക് അവരുടെ വേദനയിൽ നിന്നും മുക്തി നേടാനും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാനുമുള്ള എല്ലാ പിന്തുണയും ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. റോത്തറാം പീഡനക്കേസ് ബ്രിട്ടീഷ് സമൂഹത്തിൽ ആഴത്തിലുള്ള മുറിവുകളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വർഷങ്ങൾ നീണ്ട ചൂഷണങ്ങൾക്കും ഒടുവിൽ നീതി നിഷേധത്തിനും ഇരയായ കുട്ടികളുടെ ഭാവിയും മാനസികാരോഗ്യവും വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. നീതി നടപ്പാക്കപ്പെടുകയും ഭാവിയിൽ ഇത്തരം ക്രൂരതകൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യേണ്ടത് ഇരകൾക്ക് അവരുടെ വേദനയിൽ നിന്നും മുക്തി നേടാനും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാനുമുള്ള എല്ലാ പിന്തുണയും ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ കേസിന്റെ പൂർണ്ണ സത്യം പുറത്തു കൊണ്ടുവരുന്നതിനും കുറ്റക്കാർക്ക് അർഹിക്കുന്ന ശിക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്.